ചേരുന്നുണ്ട്. ഇംതിയാസ്, വലിയ വേദന, അതിപ്പോൾ Karimba എന്ന നാടിന്റെ വേദന മാത്രമല്ല, നമ്മുടെയൊക്കെ വേദനയാണ്, തീരാ സങ്കടമാണ്. ഇന്നലെ മുതൽ ഈ വാർത്ത കേട്ടത് മുതൽ ഒഴുകിയെത്തുകയായിരുന്നു ആ വീടുകളിലേക്ക്. ഇനിയിപ്പോൾ ആ മൃതദേഹം അവരെ അവസാനമായിട്ട് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. ദാ ഇപ്പോൾ അവർ ചേതനയേറ്റ ദേഹങ്ങളായിട്ട് വീടുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ എത്ര സമയത്തേക്കായിരിക്കും വീട്ടിലെ പൊതുദർശനം ഉണ്ടാവുക ഇംതിയാസ്?
നേരത്തെ ലിഷോയും അരുണും അരുൺ ശങ്കറും ഒക്കെ പങ്കുവെച്ചതുപോലെ തന്നെ എത്രത്തോളം വേദനയുണ്ടാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ, എത്രത്തോളം വേദനയുണ്ടാക്കുന്നതാണ് അപ്രതീക്ഷിതമായി എത്തിയ ഈ മരണമെന്ന് നമുക്ക് ഓരോരുത്തർക്കും ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. നിദ ഫാത്തിമയുടെ ഉപ്പ സലീം അത് കരയുന്നത് ആ മകളെ എത്രത്തോളം ഇഷ്ടമുള്ളത് കൊണ്ടാണ്, ആ മകളിൽ അത്രത്തോളം പ്രതീക്ഷയുള്ളത് കൊണ്ടാണ് എന്നുള്ളത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാവുന്ന കാര്യമാണ്. സലീം, നിദ ഫാത്തിമയുടെ ഉപ്പ സലീം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വിദേശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ആളാണ് സലീം. ഇപ്പൊ കുടുംബത്തോടൊപ്പം കുറച്ചു കാലം ചെലവഴിക്കാൻ, കുറച്ച് ദിവസങ്ങൾ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ വീട്ടിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം തിരിച്ച് ഗൾഫിലേക്ക് തന്നെ, വിദേശത്തേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് ജ്യേഷ്ഠനുമായി സംസാരിച്ച് ടിക്കറ്റെല്ലാം ശരിയാക്കുന്ന തിരക്കിലും കൂടെയായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു അപകടമുണ്ടാവുന്നത്. ഒരു ലോറി ഇവരുടെ ജീവനെടുക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചത്. അത് എത്രത്തോളം വേദനയുണ്ടാക്കുന്നതാണ്, എത്രത്തോളം ഹൃദയഭേദകമാണ് എന്നൊക്കെ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ, ഇവിടുത്തെ സാഹചര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതുമാണ്. നേരത്തെ തന്നെ നിദ ഫാത്തിമയുടെ ചേതനയേറ്റ ഈ ശരീരം ഇങ്ങോട്ടേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഇവിടെ എത്തുമ്പോൾ നമ്മൾ കാണുന്നത് ബന്ധുക്കളെല്ലാം ഓരോരുത്തരായി ഇങ്ങോട്ടേക്ക് വരുന്നു. ആ ബന്ധുക്കളുടെ മുഖത്തെല്ലാം ആ സങ്കടത്തിന്റെ അത്രത്തോളം സങ്കടം ആ ബന്ധുക്കളുടെ മുഖത്തെല്ലാം ഉണ്ടായിരുന്നു. ആ ചേതനയേറ്റ നിദ ഫാത്തിമയെ ഇങ്ങോട്ടേക്ക് എത്തിച്ചപ്പോഴും ആ ബന്ധുക്കളെല്ലാം അത്രത്തോളം സങ്കടത്തോടെ കരയുന്നുണ്ടായിരുന്നു. ഈ നാട്ടുകാർ ഓരോരുത്തരായി ഈ വീട്ടിലേക്ക് നിദ ഫാത്തിമയെ അവസാനമായി കാണാൻ വരുന്ന കാഴ്ചയുണ്ടായിരുന്നു. അത്രത്തോളം ഹൃദയഭേദകമായിരുന്നു ആ കാഴ്ച എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. നിദ ഫാത്തിമയ്ക്ക് പിന്നെ ഉള്ളത് ഒരു ജ്യേഷ്ഠനാണ്. ആ ജ്യേഷ്ഠൻ പഠിക്കുകയാണ്. ആ ജ്യേഷ്ഠനും നിദ ഫാത്തിമയും ഈ രണ്ട് മക്കളാണ്. ഉപ്പ സലീമിനും അതുപോലെ തന്നെ ഉമ്മ നബീസയ്ക്കും രണ്ട് മക്കളാണ് ഉള്ളത്. അവരായിരുന്നു പ്രതീക്ഷ. പക്ഷേ അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു അപകടം എന്ന് തന്നെ വേണം പറയാൻ. അത് ഒരു പക്ഷേ അതെല്ലാം ക്ഷമിക്കാനും ക്ഷമിച്ചു മുന്നോട്ട് പോവാനുള്ള ഒരു ധൈര്യവും മനക്കരുത്തുമെല്ലാം അവർക്ക് ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉണ്ടാവും.
സങ്കടപ്പകലിലേക്ക് ഉണർന്നെഴുന്നേറ്റതാണ് നമ്മൾ. അപ്രതീക്ഷിതമായ വിയോഗത്തിന്റെ ഞെട്ടലിൽ പകച്ചു നിൽക്കുന്ന മനസ്സുമായി നമ്മൾ ഓരോരുത്തരും മരവിച്ചിരിക്കുകയാണ്. കരിമ്പയിലെ ആ അപകടം കവർന്നത് 4 പെൺപൂക്കളെയാണ്. ചിറകാർന്ന സ്വപ്നങ്ങളാണ് ഓരോ കുടുംബത്തിൽ നിന്നും പറന്നകന്നത്. മലയാളിക്കിത് താങ്ങാനാവുന്നതിലും അപ്പുറമുള്ള വേദനയാണ് സമ്മാനിക്കുന്നത്. Karimba ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. എപ്പോഴും ഒരുമിച്ച് നടന്നിരുന്നവർ, ഒരുമിച്ചുണ്ടായിരുന്നവർ. മരണത്തിൽ നിന്നും ഒരാൾ മാത്രം അകന്നുപോയി. പക്ഷേ അവർ നാലുപേരും ഒരുമിച്ച് നഷ്ടമാവുകയായിരുന്നു. അത്.